ഇൻസിഡൻസ് എല്ലാം വർദ്ധിച്ചു വരുന്നുണ്ട്. പ്രധാനമായിട്ട് നമ്മുടെ പഴയ ഫാമിലി ലൈഫും അവിടുത്തെ ക്വാളിറ്റിയും ഒക്കെ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നു. ഡൈവേഴ്സ് കൂടുതലാണ്, അതുപോലെ വയലൻസ് കൂടുന്നു. അതുപോലെ തന്നെ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ പല കേസുകളുണ്ടായില്ല, പ്രധാനപ്പെട്ട വ്യക്തികളുടെയൊക്കെ പേരിൽ കേസുകളൊക്കെ വരുന്നു. ഡൈവേഴ്സുകാരൊക്കെ എക്സ്ട്രാ മാരിറ്റൽ ലൈഫിന് പോകുന്നു, പ്രീ മാരിറ്റൽ സെക്ഷൽ ലൈഫുണ്ട്. അപ്പൊ നമ്മൾ ഒരു കാലഘട്ടത്തിൽ കണ്ട സോഷ്യൽ ഫാമിലി ഇക്വേഷൻസ് എല്ലാം മാറിയിരിക്കുന്നു. അതിനോട് ചേർന്നുള്ള വയലൻസ് ഉണ്ട്. കാഞ്ഞിരപ്പള്ളിയിലെ ഒരു സ്ത്രീയെ കഴുത്തറുത്ത് വന്നിട്ട് ആ ആള് തൂങ്ങി മരിച്ചു. അതിപ്പം ഈ മാസം തന്നെ നടന്ന ഒരു സംഭവമാണ്. അപ്പോൾ വയലൻസും ക്രൈംസും എല്ലാം ഇങ്ങനെയുള്ള സെക്ഷൽ ക്രൈംസും എല്ലാം കൂടുന്നുണ്ട്. കാര്യക്ഷമമായിട്ട് നമ്മുടെ സർക്കാരുകൾ ഒന്നും ചെയ്യുന്നില്ല. സർക്കാരുകൾ എന്ന് പറയുമ്പം ഇന്ന് നിലവിലുള്ള സർക്കാർ എന്നല്ല ഞാൻ പറഞ്ഞത്. ഈ പറയുന്ന വാല്യൂ സ്ലൈഡ് ഉണ്ടായ ഒരു കാലഘട്ടം മുതൽ അന്ന് മാറി മറിഞ്ഞു വന്ന U D F L D F സർക്കാരുകളൊന്നും ചെയ്യില്ല. നമുക്കൊരു സോഷ്യൽ വെൽഫെയർ ഡിപ്പാർട്ട്മെന്റ് ഉണ്ട്, വനിതാ കമ്മീഷനുണ്ട്, ഇഷ്ടംപോലെ മത നേതാക്കന്മാരും സാമൂഹ്യ നേതാക്കന്മാരും സാമൂഹിക പരിഷ്കർത്താക്കന്മാരും എല്ലാം ഉണ്ട്. നമ്മൾ മാറി മാറി പത്മഭൂഷണും പത്മവിഭൂഷണും അത് പത്മശ്രീയൊക്കെ കൊടുക്കുന്ന സമൂഹത്തിലെ സ്റ്റോൾവാർഡ്സ് എന്ന് പറയുന്ന വ്യക്തികളൊക്കെ ഉണ്ട്. ഇത്രയെല്ലാം നിറഞ്ഞു നിൽക്കുന്ന ഒരു സമൂഹത്തിലാണ് ദിവസവും ഈ ക്രൈംസ് നടക്കുന്നത്. അപ്പൊ എവിടോ എന്തോ കുഴപ്പമുണ്ട്. നമ്മുടെ മിഷനറി ഒക്കെ ഈ പറയുന്ന ചെറുപ്രായത്തിലെ കുട്ടികൾക്ക് നല്ലൊരു ജീവിതത്തെ പറ്റി കാഴ്ചപ്പാട് ഉണ്ടാക്കി കൊടുക്കാൻ കഴിയുന്നില്ല. നമ്മുടെ കരിക്കുലത്തിലൊന്നും ഇതൊന്നും വന്നിട്ടില്ല. ഞങ്ങള് രണ്ടായിരത്തി ആറ് കാലഘട്ടത്തില് രണ്ടായിരത്തി അഞ്ച് രണ്ടായിരത്തി ആറ് കാലഘട്ടത്തില് കുടുംബ സുരക്ഷാ പദ്ധതി എന്ന് പറഞ്ഞ് കാലിക്കറ്റില് അന്നത്തെ കോഴിക്കോട് I G ആയ കൃഷ്ണമൂർത്തി സാറും നേതൃത്വത്തിൽ ഞാനും അതിന്റെ പാർട്ട് ആൻഡ് പാഴ്സലായിരുന്നു. അപ്പം കുടുംബ സുരക്ഷാ പദ്ധതി ഡൊമസ്റ്റിക് വയലൻസ് ഒക്കെ റെഡ്യൂസ് ചെയ്യാൻ വേണ്ടി ചെയ്താണ്. അന്ന് ആഭ്യന്തരമന്ത്രിയായിരുന്ന വ്യക്തിയാണ് അത് ഫ്ലാഗ് ഓഫ് ഒക്കെ ചെയ്തത്. പക്ഷെ പിന്നീട് അവരുടെ ഓഫീസിലൊക്കെ കോണ്ടാക്ട് ചെയ്തപ്പോൾ അവർക്കാർക്കും ഇതൊരു സ്റ്റേറ്റ് വൈഡ് പ്രോജക്റ്റ് ആക്കി മാറ്റാൻ അവർക്കാർക്കും താല്പര്യമില്ലായിരുന്നു. അത് അർത്ഥത്തിലാണ്, അതിന്റെ ബലത്തിലാണ് ഞാൻ പറയുന്നത്. ഇപ്പൊ നമ്മൾ നോക്കുമ്പോൾ ഉന്നതരുടെ കുടുംബങ്ങളിൽ പോലും നമ്മുടെ സമൂഹത്തിൽ പ്രോട്ടോകോൾ വെച്ചൊക്കെ ഉന്നതരാന്ന് പറയുന്നവരുടെ വീട്ടിൽ പോലും രണ്ടാം വിവാഹവും പിന്നെ പുനർവിവാഹവും ഒക്കെ നടക്കുകയാണ്. അതിനൊന്നും ആർക്കും നാണക്കേടോ അല്ലെങ്കിൽ ലജ്ജയോ ഒന്നുമില്ല. അപ്പൊ ഇതെല്ലാവരും ഇങ്ങനെ പോകുമ്പം ആർക്കും കണ്ട് മാതൃകയാക്കി പോകാനായിട്ടുള്ള ഒരു ജീവിത രീതിയില്ല. പഴയ നമ്മൾ പറയുന്ന പോലെ ന്യൂക്ലിയർ ഫാമിലി ഇന്ന് ആറ്റം ഫാമിലിയിലോട്ട് മാറി എല്ലാവരും ഒറ്റയ്ക്കായി സുഖങ്ങളും സൗകര്യങ്ങളും കൂടി എല്ലാവരും ജീവിക്കുമ്പോൾ നൈമിഷികമായ സുഖങ്ങളും സ്വത്തുക്കളും ഒക്കെ ആർജിച്ചെടുത്ത് ജീവിക്കുക എന്നുള്ളതാണ്. അപ്പം തൊടുന്നതും പിടിക്കുന്നതിനെല്ലാം വഴക്കാവും. ഒറ്റയ്ക്ക് ആറ്റം ഫാമിലിയിൽ നിൽക്കുമ്പം ഇരയാക്കപ്പെടുന്ന സ്ത്രീകളുടെ ദുഃഖം കാണാൻ മാതാപിതാക്കളില്ല. അവർ പറയുമ്പോൾ പിന്നെയും ജീവിതം മുമ്പോട്ട് പോകുമെന്ന് പറയുമ്പം അവർ കുറേയൊക്കെ സഹിക്കാനും ക്ഷമിക്കാനും ഒക്കെ പറയും. പക്ഷെ സഹിക്കുകയും ക്ഷമിക്കുകയും ഒക്കെ ചെയ്തു കഴിയുമ്പോൾ എപ്പോഴും ഇരയാകുന്നത് സ്ത്രീയാണ്. സ്ത്രീക്കാണ് ഈ പറയുന്ന ദുരന്തം കൂടുതൽ ഇതിൽ ഉണ്ടാകുന്നത്. ചില കേസുകളിലൊക്കെ ഭാര്യ ഭർത്താവിനെ വെട്ടിക്കൊന്ന കേസുകളുണ്ട്, ഇല്ലെന്ന് പറയുന്നില്ല. പക്ഷെ കൂടുതലും നമ്മൾ പത്രം എടുത്തു നോക്കുമ്പം ഭർത്താവ് ഭാര്യയെ കൊന്നു, മകൻ അച്ഛനെ കൊന്നു, പിന്നെ മുത്തച്ഛനെ കൊന്നു, മുത്തശ്ശിയെ കൊന്നു, മദ്യലഹരിയിലാണ് എന്ന് പറയുന്ന ഇൻസിഡൻസ് ഇന്ന് എല്ലാ പ്രധാനപ്പെട്ട പത്രത്തിന്റെയും ചരമക്കോളത്തിന്റെ സൈഡിലുള്ള പേജിൽ നമുക്ക് കാണാൻ കഴിയും. ഇത് ഇത്രയും വായിച്ചിട്ട് നമ്മുടെ ഭരണകർത്താക്കള്, നമ്മുടെ ഭരണ സ്ഥിരാകേന്ദ്രത്തിൽ ഇരിക്കുന്നവര് ഇതിനൊരു വിരാമം വരാൻ വേണ്ടിയിട്ട് എന്തെടുത്തു എന്നുള്ളത്, ഇപ്പൊ ഇലക്ഷൻ വരുന്നു, അന്നേരവേലും എന്തെങ്കിലും ഒരു പ്രഖ്യാപനം നടത്താനും ഇവരുടെയൊക്കെ ഇപ്പൊ ഇലക്ഷൻ മാനിഫെസ്റ്റോയില് ഏതെങ്കിലും ചേർക്കാൻ ഇവരാരും ഒന്നും ശ്രമിക്കുമെന്ന് ഉള്ള ഒരു വിശ്വാസമില്ല. അപ്പൊ ഇതിന് ഒക്കെ വർദ്ധിച്ചു വരാനുള്ള സാധ്യതയാണ് കൂടുതൽ. പിന്നെ ചില ചാനലുകാര് പിന്നെ പഴയ പേരുള്ള സിനിമാ നടികളെയൊക്കെ വെച്ചിട്ട് ഞാൻ കണ്ടിട്ടുണ്ട്, ഈ കുടുംബ പ്രശ്നങ്ങളൊക്കെ സോർട്ട് ഔട്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ചില കാര്യങ്ങളൊക്കെ ശ്രമിക്കുന്ന കണ്ടിട്ടുണ്ട്. അതൊക്കെ ഒരു ചെറിയ മരിപ്പച്ച മാതിരിയുള്ള ഒരു കാര്യമായിട്ടേ കാണുന്നുള്ളൂ. ഇത് ഗവൺമെന്റ് സൈഡിൽ നിന്ന് മൊത്തം ഒരു ക്യാമ്പയിനാണ്, വനിതാ കമ്മീഷനും എല്ലാം ഉണ്ട്, എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെന്റ് ചേരണം, പോലീസിന്റെ കമ്മ്യൂണിറ്റി പോലീസും ചേരണം, പിന്നെ ജുഡീഷ്യറിയുടെ സൈഡിൽ നിന്ന് കാര്യം ലീഗൽ ഇഷ്യൂ ഉണ്ടായി കഴിഞ്ഞാൽ പലപ്പോഴും പോലീസിനും ബാക്കിയുള്ളവർക്ക് ഇടപെടാൻ പറ്റത്തില്ല. അപ്പം ഈ കെൽസ, ഡെൽസ മാതിരിയുള്ള ലീഗൽ സർവീസ് അതോറിറ്റി ഉണ്ട്. ഇവരെല്ലാം കൂടെ ചേർന്നൊരു കാര്യം ചെയ്താൽ ചിലപ്പം നമുക്ക് ദിവസവും ഇങ്ങനെയുള്ള ദുഃഖകരമായ വാർത്ത വായിക്കാതിരിക്കാനുള്ള പിന്നെ അവസരവും, തീർത്തും കൊച്ചു കുഞ്ഞുങ്ങളെ ഒരു വയസ്സും രണ്ടു വയസ്സും ഉള്ളതിനെ നമ്മൾ കണ്ടല്ലോ കടലിലെടുത്തെറിയുന്നു, അല്ലാതെ തല്ലിക്കൊല്ലുന്നു, കാണാൻ കുഴപ്പമില്ല, അല്ല സുന്ദര സൗന്ദര്യമില്ല എന്ന് തോന്നിയിട്ടൊക്കെ കൊല്ലുന്നു. ഇതൊക്കെ മാറണമെങ്കിൽ അവനവന് കിട്ടുന്ന കുട്ടികള് അവനവന്റെ പിന്നെ ഒരു ദിവ്യ സമ്പത്താണെന്നും അതിനെ എത്ര മോശമായ രൂപത്തിലാണേലും പിന്നെ എന്ന് പറഞ്ഞാൽ ബാഹ്യമായിട്ടുള്ള രൂപം ഏതായാലും വളർത്തിയെടുത്ത് നല്ല ക്യാരക്ടറോടുകൂടി കൊണ്ടുവന്നാൽ അത് നല്ല പാരമ്പര്യം അത് പിന്തുടർന്ന് പോകുമെന്നുള്ളൊരു ചിന്ത വേണം. ഞാൻ ഒറ്റ കാര്യം കൊണ്ട് പറഞ്ഞു നിർത്താം. ഈ ബാഹ്യമായ സൗന്ദര്യമല്ല യഥാർത്ഥം. കാരണം നമ്മളിപ്പം ട്രംപിനെ കാണുന്നു.
അല്ലെ നേരത്തെ ബിൽ ക്ലിന്റൺ ഉണ്ടായിരുന്നു. പക്ഷെ ഒബാമ എന്ന് പറഞ്ഞ ആള് ഇവരെ പോലെ വെളുത്ത് തുടുത്ത് സുന്ദരനായിരുന്ന വ്യക്തിത്വമൊന്നുമല്ല. പക്ഷെ ലോകത്തിന്റെ ആദരവും ബഹുമാനവും എല്ലാം നേടിയത് ഒബാമയുടെ പേഴ്സണാലിറ്റിയാണ്. അപ്പൊ അതുകൊണ്ട് ഈ കൊച്ചു കുഞ്ഞുങ്ങൾക്ക് പിന്നെ നിറത്തിലോ വർണ്ണത്തിലോ പിന്നെ വലിയ ആകാര ഭംഗി ഒന്നും ഇല്ലെങ്കിൽ അവര് പേഴ്സണാലിറ്റി നല്ലതാണെങ്കിൽ പേരൻസിനെന്നും അഭിമാനമായിരിക്കുമെന്ന് അവർ ചിന്തിക്കുന്ന ഒരു നിലയിലേക്ക് പിന്നെ ആൾക്കാരെ പഠിപ്പിച്ചു കൊണ്ടുപോകേണ്ട ഒരു ഉത്തരവാദിത്വ സമൂഹത്തിനും മാധ്യമങ്ങൾക്കും പോലീസിനും ഈ പറയുന്ന സാമൂഹിക പരിഷ്കർത്താക്കൾക്കും പിന്നെ എല്ലാവർക്കും ഉണ്ടെന്നുള്ളതാണ് എന്റെ വിശ്വാസം.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.